Welcome to bismibakerscookingvlogs. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു നോൺ വെജ് ഡിഷാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, chicken stew. നിങ്ങൾ കണ്ടു നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. 500 gram chicken വിനീഗറും ഉപ്പും ചേർത്ത് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. സ്റ്റ്യൂ ഉണ്ടാക്കുന്നതിന് ചിക്കൻ ഇതേമാതിരി ചെറിയ പീസസ് ആക്കിയാ കട്ട് ചെയ്തെടുക്കേണ്ടത്. ലെഗ് പീസ് അതേപോലെ ഇടുന്നതിന് കുഴപ്പമില്ല. വലിയ പീസസ് ആക്കി ഇടുവാണെങ്കിൽ കാണാനും ഒരു ഭംഗി കാണത്തില്ല, ടേസ്റ്റും കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അടുത്തതായി വേണ്ടത് ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ്, പച്ചമുളക്. ക്യാരറ്റ് എപ്പോഴും ഇതേമാതിരി ഡൈസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. സ്റ്റ്യൂവിന് ക്യാരറ്റ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഓരോ കറികൾക്കും ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ കട്ട് ചെയ്തെടുക്കുന്നതിന് അതിൻ്റേതായ രീതിയുണ്ട്. അതുമാതിരിയൊക്കെ ചെയ്തില്ലെങ്കിലേ ഭയങ്കര ബോറാ. സ്റ്റ്യൂവിന് എപ്പോഴും ക്യാരറ്റ് ഇതേമാതിരിയാ കട്ട് ചെയ്തെടുക്കേണ്ടത്. ചിക്കൻ സ്റ്റ്യൂവിന് ക്യാരറ്റ് ഒരിക്കലും ഈ ചെണ്ടമുറിയൻ സ്റ്റൈലിൽ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അടുത്തത് ബീൻസാണ്. ഈ വലിപ്പത്തിനാ ബീൻസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് അച്ചിങ്ങയല്ല കേട്ടോ, ഫ്രഞ്ച് ബീൻസ് ആണേ. സാധാരണ നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്ന ബീൻസാണിത്. അടുത്തത് ഫ്രഷ് ഗ്രീൻ പീസാണ്. അത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുകയൊന്നും വേണ്ട, നേരിട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. പച്ചമുളക് സ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് എരിവുള്ള പച്ചമുളകൊന്നുമല്ല. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പൊട്ടേറ്റോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കളർ ചേഞ്ച് വരാതിരിക്കാനാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. പൊട്ടേറ്റോയും ഇതേമാതിരിയാ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതെല്ലാം ഒന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ഇട്ട് കൊടുക്കണം. അതിനുശേഷം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, 2 പച്ചമുളക്, ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇവിടെ ഞാൻ 2 പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കുകയാണ്. ചിക്കനും പച്ചക്കറികളും ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഉപ്പ് ചേർത്തത്. ഇനി അതൊന്ന് വഴറ്റാം. കളർ ചേഞ്ച് വരുന്നത് വരെയൊന്നും സവാള വഴറ്റണ്ട. സവാളയ്ക്കൊരു ഗ്ലോസി ടെക്സ്ചർ വന്നാൽ മതി.
സവാളയ്ക്ക് കളർ ചേഞ്ച് വരാനേ പാടില്ല. ഇതേമാതിരിയാകുമ്പോൾ നമുക്ക് പച്ചക്കറികൾ ചേർക്കാം. ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, ഗ്രീൻ പീസ് ആദ്യം ഇത്രയും ഇട്ട് കൊടുത്തു. അതിനുശേഷം പൊട്ടറ്റോ ഇട്ട് കൊടുക്കുകയാണ്. പൊട്ടറ്റോ ഇട്ട് വെച്ചിരുന്ന വെള്ളം ഒഴിക്കരുത്. അതിനുശേഷം ചിക്കൻ ചേർക്കാം. ചിക്കൻ മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അതിലെ വെള്ളം ഒഴിക്കരുത്. വേകുന്ന സമയത്ത് ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങും. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തേക്കുന്നതല്ലേ, എല്ലാം കൂടി ഒന്ന് മിക്സ് ആകട്ടെ. ഞാൻ ഈ ഉണ്ടാക്കുന്ന മെത്തേഡ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. ഇനി അതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൽ നിന്നും 1 കപ്പ് ഒന്നാം പാലും 1.5 കപ്പ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അതിലുള്ള 1.5 കപ്പ് രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം പ്രഷർ കുക്കർ അടച്ചു. ആ വെഞ്ചിൽ നിന്നും സ്റ്റീം വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. 3 വിസിൽ വരുന്നത് വരെ വേവിച്ചു. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. പ്രഷർ കംപ്ലീറ്റ് പോയി കഴിഞ്ഞ് ഓപ്പൺ ചെയ്തു. ഇനിയുള്ള cooking ഞാൻ ഇച്ചിരി വലിയ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനാണ് ഉരുളിയെടുത്ത് വെച്ചത്. ആ പ്രഷർ കുക്കറിൽ തന്നെ വെക്കുകയാണെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല കറിക്കൊന്ന് നല്ലതുപോലെ തിളച്ച് മറിയണമെങ്കിൽ വലിയ പാത്രം തന്നെയാണ് നല്ലത്. രണ്ടാം പാലിൽ വേവിച്ചത് കൊണ്ടാ കാണുമ്പോൾ കടലാക്രമണം പോലെ തോന്നുന്നത് കേട്ടോ. അല്ലാതെ കറിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. 1/2 ടീസ്പൂൺ വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ക്രഷ് ചെയ്ത കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ചിക്കനും മറ്റ് വെജിറ്റബിൾസും ഉടഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കണം. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് മറിയണം. കുരുമുളകും വിനീഗറുമൊക്കെ കഷ്ണങ്ങളിൽ നന്നായി പിടിക്കണം. ഇത് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതാണ്. കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കിയതാണിത്. തിളയ്ക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി കറി ചെറുതായി കുറുകി വരും. ഇനി സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഒരു 5 മിനിറ്റ് കൂടി അങ്ങനെ കിടന്നത് വേകട്ടെ. അതിനുശേഷം ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായി ഉരുളി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പീസസ് ഒന്നും ഉടഞ്ഞു പോകത്തില്ല. ഇനി അതിലേക്ക് ഒന്നാം പാൽ ചേർക്കുകയാണ്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങ് തിളയ്ക്കാൻ പാടില്ല. വീഡിയോയിൽ നോക്കുമ്പോൾ അറിയാം, ഒന്ന് തിളച്ച് ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കറി ഒന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു കടായി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും ഇട്ട് കൊടുത്തു. കടുക് മുഴുവൻ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അതൊന്ന് മൂപ്പിച്ചെടുക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ആവശ്യത്തിന് മൂത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് ഈ വറവ് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ വെച്ച് അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും വേണം. ഇനി ആ പാത്രം എടുത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ വറവ് സാധനങ്ങളൊക്കെ എല്ലായിടത്തും എത്തിച്ചേരും. അങ്ങനെ ചിക്കൻ സ്റ്റ്യൂ റെഡിയായി കഴിഞ്ഞു. നല്ല കലക്കൻ ടേസ്റ്റ് ആകട്ടോ. മറ്റൊരു റെസിപ്പിയുമായി ഇനിയും വരാം കേട്ടോ.